Koothattukulam നഗരസഭയിൽ സബ് രജിസ്ട്രാർ ഓഫീസിന് സമീപം മരം വീണ് തകർന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. മാസങ്ങൾക്ക് മുൻപാണ് സബ് രജിസ്ട്രാർ ഓഫീസ് കോമ്പൗണ്ടിൽ നിന്നിരുന്ന പാഴ്മരം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ മുകളിൽ വീണത്. മരം വീണതിനെ തുടർന്ന് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ മുകൾ ഭാഗം പൂർണ്ണമായി തകർന്നിരുന്നു. ഏഴര ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചിരുന്നത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ ഈ ഭാഗത്ത് റോഡിൽ സ്ഥിതി ചെയ്യുന്ന മീഡിയൻ ഭാഗികമായി പൊളിച്ചു നീക്കാനുള്ള പ്രാരംഭ നടപടികളും ആരംഭിച്ചിട്ടുള്ളതായി നഗരസഭാ chairperson Kalaraju, vice chairman P G Sunilkumar, ward councillor Sibi Kottaram എന്നിവർ അറിയിച്ചു.
മാസങ്ങളായി കൂത്താട്ടുകുളം നഗരസഭയുടെ ഹൃദയഭാഗത്ത് ഈ രജിസ്റ്റർ ഓഫീസിന്റെ മുമ്പിലായിട്ട് ഒരു വെയിറ്റിംഗ് ഷെഡ് നിലം പൊത്താറായി നിൽക്കുകയാണ്, നോക്കുകുത്തി പോലെ. അത് നമ്മൾ വളരെയധികം പരാതിപ്പെട്ടിട്ടും അത് ഇതുവരെ അത് നടപ്പിലാക്കാത്ത സാഹചര്യത്തിൽ യു ഡി എഫിന്റെ ഭരണസമിതി കയറിയതിനു ശേഷം നമ്മൾ അതിന് ഊർജിതമായ ശ്രമങ്ങൾ നടത്തി അത് ഇന്ന് അതിന്റെ വർക്ക് ആരംഭിക്കുകയാണ്. നമ്മൾ ജനങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ വാക്ക് പാലിച്ചുകൊണ്ട് ഈ ഭരണസമിതി തീരുന്നതിന് മുൻപായി നമ്മൾ ഇതിന്റെ ഈ വെയിറ്റിംഗ് ഷെഡിന്റെ വർക്ക് പൂർത്തിയാക്കുന്നതാണ്.
കൂത്താട്ടുകുളം ടൗണിന്റെ മധ്യഭാഗത്ത് ഈ വെയിറ്റിംഗ് ഷെഡ് ഇങ്ങനെ പൊളിഞ്ഞ് തകർന്ന് നിൽക്കുന്നത് നമുക്ക് എല്ലാവർക്കും സങ്കടമുള്ള കാര്യമാണ്. നമ്മുടെ സബ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ നിന്നിരുന്ന ഒരു മരം മഴയത്തും കാറ്റത്തും മറിഞ്ഞ് ഈ വെയിറ്റിംഗ് ഷെഡിന്റെ മുകളിലേക്ക് വീണ് ഇത് അപകടാവസ്ഥയിലായിട്ട് വാസ്തവത്തിൽ മാസങ്ങളായി. പുതിയ ഭരണ നേതൃത്വം വന്നതിന് ശേഷം ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് ശ്രദ്ധിച്ചിരുന്ന ഒരു കാര്യം ഇതായിരുന്നു. കാരണം നമുക്ക് എത്രയും പെട്ടെന്ന് ഇത് മനോഹരമായി പുനർനിർമ്മിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി ഈ വെയിറ്റിംഗ് ഷെഡ് മാറേണ്ടതുണ്ട്. വെയിറ്റിംഗ് ഷെഡ് മാത്രമല്ല, നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ സംവിധാനത്തിൽ മനുഷ്യന് ഏറ്റവും സുരക്ഷിതമായി റോഡ് ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിൽ ഉള്ള ഡിസൈനിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ബസ് ബേ ഉണ്ടായിരുന്നത്. ഈ ബസ് ബേയുടെ ഫ്രണ്ടിൽ ഒരു നിങ്ങൾക്കെല്ലാം കാണുന്ന ഒരു മീഡിയൻ, വാസ്തവത്തിൽ ആ മീഡിയൻ വണ്ടികളുടെ വഴി മുടക്കി നിൽക്കുകയാണ്. അപ്പൊ ഈ വെയിറ്റ് ഷെഡ് പുനർനിർമ്മിച്ചതിന് ശേഷം ഈ മീഡിയന്റെ ഒരു ഭാഗം പൊളിച്ചു നീക്കി വാഹനങ്ങൾക്ക് ഏറ്റവും സ്മൂത്തായി ഈ ബസ് ബേയിലേക്ക് ഇറങ്ങി വരാനും പുറത്തു പോകാനും ജനങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതമായി വാഹനം കാത്തു നിൽക്കാനും കഴിയുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകേണ്ടതുണ്ട്. അതിന്റെ പണി ആരംഭിക്കുകയാണെന്ന സന്തോഷ വാർത്ത അറിയിക്കുകയാണ്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mossad തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.